വിശ്വംശ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഒന്ന് രാജാക്കന്മാർ ഒന്നാമധ്യായം സോളമൻ കിരീടാവകാശി ദാവീത് രാജാവ് വൃദ്ധനായി പരിചാരകർ അവന് പുതപ്പിച്ചിട്ടും കുളിർമാറിയില്ല അവർ അവനോട് പറഞ്ഞു യജമാനായ രാജാവിന് വേണ്ടി ഒരു യുവതിയെ ഞങ്ങൾ അന്വേഷിക്കട്ടെ അവളങ്ങയെ പരിചരിക്കുകയും അങ്ങയോട് ചേർന്ന് കിടന്ന് ചൂട് പകരുകയും ചെയ്യട്ടെ അവർ സുന്ദരിയായ ഒരു യുവതിയെ ഇസ്രായേലിൽ നിന്ന് അന്വേഷിച്ചു ശൂനാക്കാരി അഭിഷാഖിനെ കണ്ടെത്തി അവളെ രാജസന്നിധി കൊണ്ടുവന്നു അതീവ സുന്ദരിയായിരുന്നു അവൾ രാജാവിനെ ശുശ്രൂഷിച്ചു എന്നാൽ രാജാവ് അവളെ അറിഞ്ഞില്ല അക്കാലത്ത് ഹഗീത്തിൻ്റെ മകൻ അധോനിയ തൻ്റെ രാജ് താൻ രാജാവാകുമെന്ന് വൻപ് പറഞ്ഞു അവൻ്റെ രഥങ്ങളെയും കുതിരക്കാരെയും അമ്പത് അകം അകമ്പടിക്കാരെയും ഒരുക്കി നീ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചൊരിക്കലും പിതാവായ ദാവീദ് അവനെ ശാസിച്ചിരുന്നില്ല അഫ്സലോമിന് ശേഷം ജനിച്ച അവനും അതി അവൻ സെറയായിയുടെ മകൻ യവാബിനോടും പുരോഹിതൻ അഭിയാദറിനോടും ആലോചിച്ചു അവർ അവന് പിന്തുണ നൽകി എന്നാൽ പുരോഹിതൻ സാദോക്ക് യഹോയാദായുടെ മകൻ ബനായ പ്രവാചകൻ നാദാൻ ഷിമേയി റേയി എന്നിവരും ദാവീദിന്റെ അംഗരക്ഷകരായ ധീര യോധാക്കളും അവന്റെ പക്ഷത്ത് ചേർന്നില്ല ഒരു ദിവസം അതോനിയ എൻഡ്രോഗേൽ അരുവിയുടെ സമീപത്തുള്ള സോഹേലത്ത് കല്ലിനരികെ ആടുകളെയും കാളക്കുട്ടികളെയും എഴുത്ത കാലികളെയും ബലിയർപ്പിച്ചു ബലിയോടനുബന്ധിച്ചും വിരുന്നന ദാവീദ് രാജാവിന്റെ പുത്രന്മാരായ തൻ്റെ എല്ലാ സഹോദരന്മാരെയും യുതായിലെ എല്ലാ രാജസേവകന്മാരെയും അവൻ ക്ഷണിച്ചിരുന്നു എന്നാൽ പ്രവാചകൻ നാദാൻ ബനായ രാജാവിന്റെ അഗരക്ഷകരായ യോദ്ധാക്കൾ തൻ്റെ സഹോദരൻ സോളമൻ എന്നിവരെ അവൻ ക്ഷണിച്ചില്ല സോളമിന്റെ അമ്മ ബർഷബായോട് നാഥാൻ പറഞ്ഞു നമ്മുടെ യജമാനായ ദാവീദ് അറിയാതെ ഹഗീത്തിൻ്റെ മകൻ അധോനിയ രാജാവായിരിക്കുന്നുവെന്ന് നീ കേട്ടില്ലേ നിന്റെയും നിന്റെ പുത്രൻ സോളമിന്റെയും ജീവൻ രക്ഷിക്കാൻ എന്റെ ഉപദേശം സ്വീകരിക്കുക ഉടൻ ചെന്ന് ദാവീദ് രാജാവിനോട് പറയുക എൻ്റെ യജമാനായ രാജാവ് എൻ്റെ മകൻ സോളമൻ അങ്ങയുടെ പിൻഗാമിയായി സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് ഈ ദാസിയോട് അങ്ങ് ശപഥം ചെയ്തിട്ടില്ലേ പിന്നെ എന്തുകൊണ്ടാണ് അധോനിയ രാജാവായിരിക്കുന്നത് ഈ രാജാവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ വന്ന് നിന്നെ പിന്താങ്ങിക്കൊള്ളാം ബഡ്ഷഭ ഷൈനമുറിയിൽ രാജാവിൻ്റെ അടുക്കൽ ചെന്നു ശൂനാങ്കാരി അഭിഷാക് വൃത്തനായി അവനെ പരിചരിക്കുകയായിരുന്നു ബഡ്ഷഭ രാജാവിനെ താണു വണങ്ങി എന്താണ് നിന്റെ ആഗ്രഹം രാജാവ് അവളോട് ചോദിച്ചു അവൾ പറഞ്ഞു യജമാനനെ എന്റെ മകൻ സോളമൻ അങ്ങേയ്ക്ക് ശേഷം സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അങ്ങ് എന്നോട് സത്യം ചെയ്തിരുന്നല്ലോ ഇപ്പോഴിതാ അധോനിയ രാജാവായിരിക്കുന്നു യജമാനായ രാജാവ് ഇതറിയുന്നുമില്ല അവൻ കാളുകളെയും കൊഴുത്താനേകം ആടുമാടുകളെയും ബലിയർപ്പിക്കുകയും അങ്ങെ എല്ലാ പുത്രന്മാരെയും പുരോഹിതൻ അഭിയാദറിനെയും സേനാനായകൻ ഞാബിനെയും വിരുന്നിന് ക്ഷണിക്കുകയും ചെയ്തു എന്നാൽ അങ്ങയുടെ ദാസനായ സോളമനെ ക്ഷണിച്ചില്ല എന്റെ യജമാനായ രാജാവെ അങ്ങയുടെ പിൻഗാമിയായി ആരാണ് സിംഹാസനത്തിൽ വാഴുകിയെന്ന് അങ്ങ് പ്രഖ്യാപിക്കുന്നത് കേൾക്കാൻ ഇസ്രായേൽ ജനം കാത്തിരിക്കുകയാണ് അങ്ങ് പിതാക്കന്മാരോട് ചേരുമ്പോൾ എന്നെയും എൻ്റെ മകൻ സോളമനെയും അവർ രാജദ്രോഹികളായി കണക്കാക്കും അപ്പോൾ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ നാഥാൻ കടന്നു വന്നു അവൻ വന്ന വിവരം രാജാവിനെ അറിയിച്ചു നാദാൻ രാജാസന്നി രാജസന്നിധിയിൽ താണു വണങ്ങി അവൻ രാജാവിനോട് ചോദിച്ചു എൻ്റെ യജമാനായ രാജാവ് അദോനിയ അങ്ങയുടെ പിൻഗാമിയായി ഭരിക്കണമെന്നും അവനാണ് അങ്ങയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകേണ്ടതെന്നും അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടോ അവൻ അവനിന്ന് കാളുകളെയും കൊഴുത്ത അനേകം ആടുമാടുകളെയും ബലിയർപ്പിച്ചു എല്ലാ രാജകുമാരന്മാരെയും സേനാധിപന്മാരെയും പുരോഹിതൻ അഭിയാദരനെയും വിരുന്നിന് ക്ഷണിച്ചിരിക്കുന്നു അവർ അവനോടുകൂടെ തിന്നുകുടിക്കുകയും അധോനിയ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് ആർപ്പ് വിളിക്കുകയും ചെയ്യുന്നു എന്നാൽ അന്യദാസനായ എന്നെയും പുരോഹിതൻ സാധോക്കിനെയും യഹോയാതായുടെ മകൻ പെനായെയും അങ്ങയുടെ ദാസനായ സോളമനെയും ക്ഷണിച്ചിട്ടില്ല യജമാനായ രാജാവിൻ്റെ പിൻഗാമിയായി സിംഹാസനത്തിൽ ഇരിക്കേണ്ടതാരെന്ന് അങ്ങയുടെ ദാസരെ അറിയിച്ചിട്ടില്ലല്ലോ ഇക്കാര്യം അങ്ങയുടെ കല്പന അനുസരിച്ച് തന്നെയാണോ നടന്നത് അപ്പോൾ ബഷബായെ വിളിക്കാൻ രാജാവ് ആജ്ഞാപിച്ചു അവൻ രാജാവിൻ്റെ മുമ്പാകെ വന്നു നിന്നു അവൻ ശപഥം ചെയ്തു സകല കഷ്ടതകളിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവാണ് നിൻ്റെ മകനായ സോളമൻ എനിക്ക് ശേഷം എൻ്റെ സിംഹാസനത്തിൽ വാഴുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ സത്യം ചെയ്തിട്ടുള്ളതനുസരിച്ച് ഇന്ന് ഞാൻ പ്രവർത്തിക്കും ബഷബബ രാജാവിനെ സ്രാഷ്ടാങ്കം നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു എൻ്റെ യജമാനായ ദാവീദ് രാജാവ് എന്നേക്കും ജീവിക്കട്ടെ പുരോഹിതൻ സാധോക്കിനെയും പ്രവാചകൻ നാദാനേയും യഹോയാദായുടെ മകൻ ബനായയെയും എൻ്റെ തൻ്റെ അടുത്തേക്ക് വിളിക്കാൻ ദാവീദ് രാജാവ് കൽപ്പിച്ചു അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു നിങ്ങൾ രാജസേവകന്മാരെ കൂട്ടിക്കൊണ്ട് എൻ്റെ മകൻ സോളമനെ എൻ്റെ കോവർ കഴുതയുടെ പുറത്തിരുത്തി ഗീഹോനിലേക്ക് കൊണ്ടുപോകുവിൻ അവിടെ വെച്ച് പുരോഹിതൻ സാധോക്കും പ്രവാചകൻ നാദാനും അവൻ ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്യട്ടെ സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് കാഹളം മുഴക്കി ആർപ്പിടുവിൻ അതിനുശേഷം നിങ്ങൾ അവൻ്റെ പിന്നാലെ പോരുക അവൻ വന്ന് എൻ്റെ സിംഹാസനത്തിലിരുന്ന് എനിക്ക് പകരം ഭരണം നടത്തട്ടെ ഇസ്രായേലിൻ്റെയും യൂതായിയുടെയും അധിപനായി അവനെ ഞാൻ നിയമിച്ചിരിക്കുന്നു യഹോയാദായുടെ മകൻ ബനായ രാജാവിനോട് പറഞ്ഞു അപ്രകാരം സംഭവിക്കട്ടെ യജമാനായ രാജാവിൻ്റെ ദൈവമായ കർത്താവ് അപ്രകാരം തന്നെ കൽപ്പിക്കുമാറാകട്ടെ കർത്താവ് യജമാനായ രാജാവിനോടും കൂടെ എന്നതുപോലെ സോളമിനോട് കൂടെയും ആയിരിക്കട്ടെ അവൻ്റെ ഭരണം എൻ്റെ യജമാനായ ദാവിദ് രാജാവിൻ്റെതിനേക്കാൾ മഹത്വപൂർണമാകട്ടെ പുരോഹിതൻ സാധോക്കും പ്രവാചകൻ നാഥാനും യഹോയാദായുടെ മകൻ ബനായും കുറേ തിരും പെലേത്തിരും സോളമനെ ദാവീദ് രാജാവിൻ്റെ കോവർ കഴുതയുടെ പുറത്തിരുത്തി ഗീഹോനിലേക്ക് കൊണ്ടുപോയി പുരോഹിതൻ സാധോക്ക് വിശുദ്ധ കൂടാരത്തിൽ നിന്ന് തൈലം നിറച്ച കൊമ്പെടുത്ത് സോളമനെ അഭിഷേകം ചെയ്തു അവർക്ക് ആഹളമൊഴുക്കി സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ ജനം ആർപ്പ് വിളിച്ചു ഭൂമി ഭൂമിപ്പിളരുമാർ ആഹ്ലാദാരപം മുഴുക്കുകയും ചെയ്തുകൊണ്ട് ജനം അവനെ അനുഗമിച്ചു അധോനിയായും അതിഥികളും അസ്വരം കേട്ടു അപ്പോഴേക്കും വിരുന്നു കഴിഞ്ഞിരുന്നു കാക്കളനാഥൻ കേട്ടപ്പോൾ എന്താണ് നഗരത്തിൽ ഘോഷം എന്ന് യോവാബ് ചോദിച്ചു അവർ സംസാരിച്ചു കൊണ്ടിരിക്കെ പുരോഹിതൻ അബിയാദറിൻ്റെ മകൻ ജോനാദാൻ അവിടെ വന്നു അദോനിയ അവനോട് പറഞ്ഞു വരിക ധീരനായ നീ നിസ്വദ്ധാര്ത്ഥയും കൊണ്ടായിരിക്കുമല്ലോ വരുന്നത് അങ്ങനെയല്ല ജോനാദാൻ പറഞ്ഞു നമ്മുടെ യജമാനൻ ദാവീദ് രാജാവ് സോളമനെ രാജാവാക്കിയായിരിക്കുന്നു പുരോഹിതൻ സാധൂക്കിനെയും പ്രവാചകൻ നാഥാനെയും യഹോയാദായുടെ മകൻ ബനയായെയും കെറിയത്തിരെയും പെലയത്തിരെയും രാജാവ് അവനോടൊപ്പം അയച്ചിട്ടുണ്ട് അവർ അവനെ രാജാവിൻ്റെ കോവർ കഴുതയുടെ പുറത്താണ് എഴുന്നള്ളിച്ചത് പുരോഹിതൻ സാധുക്കും പ്രവാചകൻ നാഥാനും അവനെ ഗീഹോനിൽ വച്ച് രാജാവായി അഭിഷേകം ചെയ്തു പട്ടണം ഇളകി മറിയത്തക്കവണ്ണം ആഹ്ലാദാരവും ഒഴുക്കിക്കൊണ്ട് അവർ അവിടെ നിന്ന് മടങ്ങിപ്പോയി അതാണ് നിങ്ങൾ കേട്ട ശബ്ദം സോളമൻ സിംഹാസനത്തിൽ ആരൂടനായിരിക്കുന്നു മാത്രമല്ല രാജസേവകന്മാരും നമ്മുടെ യജമാനൻ ദാബിദ് രാജാവിനെ അഭിനന്ദിക്കാൻ ചെന്നി ചെന്നിരുന്നു അങ്ങയുടെ ദൈവം സോളമൻ്റെ നാമത്തെ അങ്ങേടേതിനേക്കാൾ മഹനീയവും അവൻ അവൻ്റെ ഭരണം അങ്ങേടേതിനേക്കാൾ ശ്രേഷ്ഠവുമാക്കട്ടെ എന്നവർ ആശംസിച്ചു രാജാവ് കിടക്കേൽ കിടന്നുകൊണ്ട് നമിച്ചു അനന്തരം ദാവീദ് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ എൻ്റെ മക്കളിൽ ഒരുവൻ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കാണാൻ അവിടുന്ന് എനിക്ക് ഇടപെരുത്തി അപ്പോൾ അധോനിയായുടെ അതിഥികൾ പയൻ എഴുന്നേറ്റ താന്താങ്ങയുടെ വഴിക്ക് പോയി സോളമനോടുള്ള ഭയൻ നിമിത്തം അതോനിയ ഓടിച്ചെന്ന ബലിപീഠത്തിൻ്റെ വളർക്കോണിൽ പിടിച്ചു സോളമൻ രാജാവ് എന്നെ വാളിനിരയാക്കുകയില്ലെന്ന് സത്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു അധോനിയ തന്നെ ഭയന്ന് ബലിപീഠത്തിൻ്റെ വളർക്കോണിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുവെന്ന് സോളമൻ അറിഞ്ഞു അപ്പോൾ സോളമൻ പറഞ്ഞു അവൻ വിശ്വസ്തനെങ്കിൽ അവൻ്റെ തലയിൽ നിന്നൊരു രോമം പോലും വീഴുകയില്ല കുറ്റക്കാരനെങ്കിൽ മരിക്കുക തന്നെ വേണം സോളമൻ രാജാവ് അവനെ ബലിപീഠത്തെങ്കിൽ നിന്ന് ആളയച്ചു വരുത്തി അവൻ രാജാവിനെ നമിച്ചു സോളമൻ അവനോട് വീട്ടിൽ പോയിക്കൊള്ളുക എന്നാജ്ഞാപിച്ചു